Hi friends, welcome to Miracle Makers PSC. അപ്പം നമ്മൾ ഇന്ന് തൊട്ട് SCERT new syllabus എടുക്കാൻ തുടങ്ങുവാണ്. അപ്പം നമുക്കറിയാം 5th standard, 7th, 9th standard എന്നീ ക്ലാസ്സുകളിലെ SCERT syllabus full change ചെയ്തിട്ടുണ്ട്. അപ്പം ന്യൂ സിലബസ് നമുക്ക് നോക്കിയേ തീരത്തുള്ളൂ. ഇനി വരുന്ന 10th prelims, 10th mains, അങ്ങനെ എല്ലാ PSC എക്സാമുകൾക്കും ഈ ന്യൂ സിലബസ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നിന്ന് ഉറപ്പായിട്ടും ക്വസ്റ്റ്യൻ വരും. എന്നാൽ നമുക്ക് ഓൾഡ് സിലബസിനെ കളയാനായിട്ട് പറ്റത്തില്ല. ഓൾഡ് സിലബസിൽ നിന്ന് ആയിരിക്കും കൂടുതൽ ക്വസ്റ്റ്യൻസും വരാൻ ചാൻസ്. നമുക്കറിയാം PSC എപ്പോഴും PYQs ആണല്ലോ ചോദിക്കാറുള്ളത്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം ഓൾഡ് സിലബസ് കംപ്ലീറ്റ് ചെയ്യുക, എന്നിട്ട് ന്യൂ സിലബസിലേക്ക് വരിക. നമ്മൾ 5th സ്റ്റാൻഡേർഡിലെ സോഷ്യൽ സയൻസും ബേസിക് സയൻസും ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തതാണ്. അപ്പോൾ ആ വീഡിയോസിൻ്റെ എല്ലാം ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾ വീഡിയോ കാണാത്തവരാണെങ്കിൽ ആദ്യം ആ വീഡിയോ പോയി കാണുക, അതിനുശേഷം ഈ വീഡിയോ വന്ന് കാണുക. ഓക്കെ, നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് 5th സ്റ്റാൻഡേർഡിലെ സാമൂഹ്യശാസ്ത്രമാണ്. ഇത് നമുക്ക് 6 ചാപ്റ്റേഴ്സാണ് പഠിക്കാനുള്ളത്. പീലിയുടെ ഗ്രാമം, ഭക്ഷണവും മനുഷ്യരും, തൊഴിൽ വൈവിധ്യങ്ങൾ, വസ്ത്രത്തിൻ്റെ നാൾവഴികൾ, വരയ്ക്കാം വായിക്കാം, ജനങ്ങൾ ജനങ്ങളാൽ. അതിലാദ്യത്തെ ചാപ്റ്റർ നമുക്ക് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, പീലിയുടെ ഗ്രാമം എന്നുള്ളത്. അതിൻ്റെ അകത്ത് കുറേ പിക്ചേഴ്സും കുറച്ച് കുഞ്ഞു കുഞ്ഞു സ്റ്റോറീസാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പയ്യെ പോസ് ചെയ്തിട്ട് നിങ്ങൾ തന്നെ റീഡ് ചെയ്ത് നോക്കുക. നമുക്ക് PSCയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് നോക്കുമ്പം ഈ ചാപ്റ്റർ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, അതുകൊണ്ടാണ് നമ്മൾ റീഡ് ചെയ്യാത്തത്. അപ്പോൾ ആർക്കെങ്കിലും വായിക്കാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയേക്കാം. നമ്മൾ എടുക്കാൻ പോകുന്ന ഇനി സെക്കൻഡ് ചാപ്റ്ററാണ്. സെക്കൻഡ് ചാപ്റ്റർ എന്തായിരുന്നു? ഭക്ഷണവും മനുഷ്യരും. സെക്കൻഡ് ചാപ്റ്റർ ഭക്ഷണവും മനുഷ്യരും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമേ തന്നെ എന്നാണ് ലോക ഭക്ഷ്യദിനം? ഒക്ടോബർ 16. ഭക്ഷ്യദിനമാണ് ഒക്ടോബർ 16. പിന്നെ ആദ്യകാല മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ച്, അവർ ഭക്ഷണ സമ്പ്രദായം, അവർ ആ ഭക്ഷണം വേവിച്ച് കഴിക്കാനുള്ള ആ ഒരു രീതിയിലേക്ക് എത്തിയതിൻ്റെ ആ ഒരു സ്റ്റേജസ് ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നോക്കാം. കുറേ പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ്? മനുഷ്യർ വേട്ടയാടി ഭക്ഷണത്തിന് വേണ്ടിയുള്ളത് കണ്ടെത്തുന്നു, പിന്നെ ഗുഹകളിലൊക്കെ താമസിക്കുന്നു, മീൻപിടുത്തമൊക്കെ നടത്തുന്നു. കുറച്ച് നാൾ കഴിയുമ്പോൾ തീയുടെ ഉൽപ്പാദനം ഉണ്ടാകുന്നു. തീയുടെ ഉൽപ്പാദനവും നിയന്ത്രണവും. ഉണങ്ങിയ മരങ്ങൾ തമ്മിൽ ഉരഞ്ഞും പാറയിൽ ഉരഞ്ഞും തീ ഉണ്ടാകുന്നത് മനുഷ്യർ കണ്ടു. ഉണക്കമരം പാറയിൽ ഉരച്ചോ കല്ലുകൾ കൂട്ടിമുട്ടിച്ചോ തീ ഉണ്ടാക്കാമെന്ന് അവർ മനസ്സിലാക്കി. അങ്ങനെ അവർ തീയുടെ ഉപയോഗത്തിലേക്ക് കടന്നു. പിന്നീട് ഭക്ഷണം വേവിച്ച് തിന്നാനുള്ള ആ ഒരു ഇതിലേക്കും എത്തി. എന്തൊക്കെ സാഹചര്യങ്ങളായിരിക്കാം ആദിമ മനുഷ്യരെ ഭക്ഷണ സമ്പ്രദായത്തിനായി മറ്റു മാർഗങ്ങൾ കണ്ടെത്താൻ നിർബന്ധിതരാക്കിയത്? എന്തൊക്കെയായിരിക്കും? ഭക്ഷണത്തിന്റെ ലഭ്യതക്കുറവ്, ജനസംഖ്യാ വർധനവ്, പരിസ്ഥിതിയിലുണ്ടായ മാറ്റങ്ങൾ. പിന്നെ ഭക്ഷ്യോൽപാദനത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഭക്ഷണ ആവശ്യത്തിന് വേണ്ടി അവർ ആദ്യം ഇണക്കി വളർത്തിക്കൊണ്ടിരുന്ന ആട്, ചെമ്മരിയാട് തുടങ്ങിയ മൃഗങ്ങളായിരുന്നു. അപ്പോൾ ഭക്ഷണത്തിന് വേണ്ടി അവർ ആദ്യം വളർത്തിയത് എന്തിനെയൊക്കെയായിരുന്നു? ആട്, ചെമ്മരിയാട് എന്നിവയൊക്കെയായിരുന്നു. മനുഷ്യരോട് ആദ്യം ഇണങ്ങിയതും മനുഷ്യർ ആദ്യം ഇണക്കി വളർത്താൻ ആരംഭിച്ചതുമായ മൃഗം ഏതാണ്? നായ. ചിലപ്പോൾ ഇതേ ലൈൻസ് എടുത്ത് ചോദിക്കാം. കുഞ്ഞ് കാര്യമാണല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ സ്കിപ്പ് ചെയ്ത് കളയുന്നൊരു കാര്യമാണ്. എന്താണ്? നായേനെയാണ് ആദ്യമായിട്ട് ഇണക്കി വളർത്താനായിട്ട് ആരംഭിച്ചത്.
വലിച്ചെറിഞ്ഞ ഭക്ഷ്യവസ്തുക്കളിൽ നിന്ന് പുതിയ തൈകൾ മുളച്ചു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ആയിരിക്കാം ആദിമ മനുഷ്യർ കൃഷിയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. അപ്പോൾ അവരെന്തിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി? കൃഷിയെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് തുടങ്ങി. പാറപ്പുറത്തിട്ടാൽ വിത്ത് ഉണങ്ങിപ്പോകും, വെള്ളത്തിലിട്ടാൽ ചീഞ്ഞു പോകും, എന്നാൽ ഈർപ്പവും ചൂടുമുള്ള മണ്ണിൽ വിത്ത് മുളയ്ക്കുമെന്ന് അവർ മനസ്സിലാക്കി. ഇങ്ങനെയാണ് കൃഷി ആരംഭിച്ചത്. തുടർന്ന് ഭക്ഷ്യയോഗ്യമായ ചെടികളും വേരുകളും വൃക്ഷത്തൈകളും തിരഞ്ഞെടുത്ത് നടുവാനും കൃഷി ചെയ്യുവാനും തുടങ്ങി. ഗോതമ്പ്, ബാർലി, ചാമ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവയാണ് ആദ്യകാലത്ത് കൃഷി ചെയ്തിരുന്നത്. ഗോതമ്പ്, ബാർലി, ചാമ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവയാണ് ആദ്യകാലത്ത് കൃഷി ചെയ്തിരുന്നത്. കൃഷിക്കാവശ്യമായ ജലവും വളക്കൂറുള്ള മണ്ണും പ്രധാനമായും ലഭ്യമായിരുന്ന നദീതടങ്ങളിലാണ് മനുഷ്യർ കൃഷി ചെയ്യാൻ ആരംഭിച്ചത്. ഇതോടെ ഭക്ഷണം തേടി അലഞ്ഞു തിരിഞ്ഞിരുന്ന മനുഷ്യർ കൃഷിയിടങ്ങൾക്ക് സമീപത്ത് സ്ഥിരവാസം ആരംഭിച്ചു. കൃഷിയിടങ്ങൾക്ക് സമീപത്ത് സ്ഥിരവാസമാക്കിയതുകൊണ്ട് അവർക്ക് എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും? കൃഷിയിടങ്ങൾ സംരക്ഷിക്കാൻ സാധിച്ചു, ഭക്ഷണം തേടി അലഞ്ഞു തിരിയേണ്ടി വന്നില്ല, ഭക്ഷ്യവസ്തുക്കൾ ലഭ്യത വർദ്ധിച്ചു, കൂടുതൽ വിശ്രമം കിട്ടി. ആദ്യകാല കാർഷികോപകരണങ്ങൾ എന്തൊക്കെയായിരുന്നു? കമ്പ്, കല്ല്, കൊമ്പ്, എല്ല്. ഇതൊക്കെയായിരുന്നു അവരുടെ ആദ്യകാല കാർഷികോപകരണങ്ങൾ. ഇനി ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ച് കൃഷിയിലൂടെ കുറേ കാര്യങ്ങൾ ഉൽപ്പാദിപ്പിച്ച് കുറേ കാര്യങ്ങൾ മിച്ചം വരുമല്ലോ, ഭക്ഷ്യവസ്തുക്കൾ മിച്ചം വരുമ്പം അതവരെന്താ ചെയ്തേ? ബാക്കിയായ ഭക്ഷ്യവസ്തുക്കൾ എന്തിലൊക്കെയായിരിക്കും അവർ സൂക്ഷിച്ചിട്ടുണ്ടാവുക? മൺപാത്രങ്ങൾ, മൃഗത്തോല് കൊണ്ട് നിർമ്മിച്ച സഞ്ചികൾ, ഈറ കൊണ്ട് നിർമ്മിച്ച കുട്ടകൾ, ഇതിലൊക്കെയായിരുന്നു ഭക്ഷണ സാധനങ്ങൾ, മിച്ചം വന്ന ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിച്ചിരുന്നത്. ഇങ്ങനെ ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ അവർ മൺപാത്രങ്ങളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഈ മൺപാത്രങ്ങളിൽ ആഹാരം പാകം ചെയ്യുന്നതിനും ഉപയോഗിച്ചിരുന്നു. അവ നിർമ്മിക്കാനുള്ള ചക്രം കണ്ടുപിടിച്ചത് മനുഷ്യ ചരിത്രത്തിലെ പ്രധാന വഴിത്തിരിവായിരുന്നു. അപ്പോൾ മനുഷ്യചരിത്രത്തിൽ തന്നെ ഒരു പ്രധാന വഴിത്തിരിവായിട്ട് മാറിയത് എന്താണ്? ഇങ്ങനെ മൺപാത്രങ്ങൾ ആഹാരം പാകം ചെയ്യാൻ ഉണ്ടാക്കിയിട്ട് അവ നിർമ്മിക്കാനുള്ള ചക്രം കണ്ടുപിടിച്ചു. ചക്രം കണ്ടുപിടിച്ചതായിരുന്നു ഒരു വലിയൊരു ചരിത്രത്തിലെ തന്നെ വഴിത്തിരിവായി മാറിയത്. ഇത് മൺപാത്ര നിർമ്മാണം വ്യാപകമാകുന്നതിന് കാരണമായി. ഭക്ഷ്യധാന്യങ്ങൾ സംഭരിച്ച് സൂക്ഷിക്കുന്നതിനായി പ്രാചീന കാലത്ത് ധാന്യപ്പുരകൾ നിർമ്മിച്ചിരുന്നതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ധാന്യപ്പുരകളും ഉണ്ടായിരുന്നു. എന്താണ് ധാന്യപ്പുര? പ്രാചീന ഇന്ത്യയിൽ നിലനിന്നിരുന്ന നദീതട സംസ്കാരമായിരുന്നു സിന്ധു നദീതട സംസ്കാരം അഥവാ ഹാരപ്പൻ സംസ്കാരം. ഈ സിന്ധു നദീതട സംസ്കാരം തന്നെയാണ് ഹാരപ്പൻ സംസ്കാരം. ഇവിടുത്തെ ഏറ്റവും പ്രധാന സവിശേഷതകളിൽ ഒന്നാണ് ധാന്യപ്പുര. അപ്പൊ ഈ ധാന്യപ്പുര കാണപ്പെട്ടത് എവിടെയാണ്? സിന്ധു നദീതട സംസ്കാരത്തിൽ അല്ലെങ്കിൽ ഹാരപ്പൻ സംസ്കാരത്തിൽ. അവ ഇഷ്ടിക കൊണ്ട് കെട്ടിയുണ്ടാക്കിയതായിരുന്നു. വിദൂര ഗ്രാമങ്ങളിൽ നിന്ന് ധാന്യങ്ങൾ കൊണ്ടുവന്ന് ഈ ധാന്യപ്പുരകളിൽ സൂക്ഷിച്ചു. ഇങ്ങനെ സംഭരിച്ചു വെച്ചിരുന്ന ഭക്ഷണങ്ങൾ അവർ അവരുടെ ഉപയോഗത്തിന് വേണ്ടി മാത്രമല്ല കൈമാറ്റം ചെയ്യുകയും ചെയ്തു. ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം ദക്ഷിണേന്ത്യയിൽ ഏകദേശം 1500 വർഷങ്ങൾക്ക് മുമ്പ് ദക്ഷിണേന്ത്യയിൽ ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം നിലനിന്നിരുന്നതായി സംഘകാല കൃതികളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഓരോ പ്രദേശത്തുള്ളവരും മറ്റു പ്രദേശങ്ങളിലുള്ളവർക്ക് അവർ സമാഹരിച്ച ഭക്ഷ്യവസ്തുക്കൾ കൈമാറുകയും അവരിൽ നിന്ന് തങ്ങൾക്കാവശ്യമുള്ളവ സ്വീകരിക്കുകയും ചെയ്തിരുന്നു.
കടൽ തീരത്ത് താമസിച്ചിരുന്നവർ മറ്റ് പ്രദേശങ്ങളിലുള്ളവർക്ക് ഉണക്ക മത്സ്യവും ഉപ്പും കൈമാറി. പകരം മറ്റുള്ളവരിൽ നിന്ന് മറ്റ് ഭക്ഷ്യവസ്തുക്കളും വനവിഭവങ്ങളും സ്വീകരിച്ചു. വനപ്രദേശങ്ങളിലുള്ളവർ ഇതര പ്രദേശങ്ങളിലുള്ളവർക്ക് വനവിഭവങ്ങൾ കൈമാറി. സമതലങ്ങളിൽ താമസിച്ചിരുന്നവർ തങ്ങളുടെ കാർഷികോൽപ്പന്നങ്ങൾ ഇതര പ്രദേശത്തിലുള്ളവർക്ക് കൈമാറുകയും ചെയ്തിരുന്നു. ഇങ്ങനത്തെ ഈ കൈമാറ്റ സമ്പ്രദായത്തിന് ഒരു പേര് പറയൂലോ, എന്താണ്? നാണയ വ്യവസ്ഥ നിലവിൽ വരുന്നതിന് മുമ്പ് സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. ഈ കൈമാറ്റ രീതിയാണ് ബാർട്ടർ സമ്പ്രദായം. ചോദിക്കാം, ബാർട്ടർ സമ്പ്രദായം. ഇങ്ങനെ ഭക്ഷ്യവസ്തുക്കൾ ഒരു സാധനം കൊടുത്ത് മറ്റൊരു സാധനം വാങ്ങുന്ന ആ ഒരു സമ്പ്രദായമാണ് ബാർട്ടർ സമ്പ്രദായം എന്ന് അറിയപ്പെട്ടിരുന്നത്. അപ്പൊ എന്താണ് കൈമാറ്റ സമ്പ്രദായം? നാണയവ്യവസ്ഥ നിലവിൽ വരുന്നതിന് മുമ്പ് സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. ഈ കൈമാറ്റ രീതിയാണ് ബാർട്ടർ സമ്പ്രദായം. അങ്ങനെ ഇത്തരം കൈമാറ്റങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ സമൂഹത്തിലുണ്ടാക്കി. സാധനങ്ങളുടെ കൈമാറ്റം അവസാനം എന്തിലേക്ക് നയിച്ചു? കച്ചവടത്തിലേക്ക് നയിച്ചു. ദേശങ്ങൾ കടന്നും ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം ഉണ്ടായി. പ്രാചീന കാലം മുതൽ തന്നെ നമ്മുടെ നാടിന് വിദൂര ദേശങ്ങളുമായി സാധനങ്ങളുടെ കൈമാറ്റം ഉണ്ടായിരുന്നു. റോമാക്കാർ, ചൈനക്കാർ, അറബികൾ, പേർഷ്യക്കാർ, ജൂതർ എന്നിവരുമായാണ് പ്രധാനമായും കൈമാറ്റം നിലനിന്നിരുന്നത്. ആരൊക്കെയായിട്ടാണ്? റോമാക്കാർ, ചൈനക്കാർ, അറബികൾ, പേർഷ്യർ, ജൂതർ എന്നിവരായിട്ടാണ് പ്രധാനമായും കൈമാറ്റം നിലനിന്നിരുന്നത്. ഇന്ത്യയിൽ നിന്നും മറ്റ് ദേശങ്ങളിലേക്ക് പ്രധാനമായും കൈമാറ്റം ചെയ്യപ്പെട്ടത് കുരുമുളക്, ഏലം, ഇഞ്ചി, ഗ്രാമ്പു, കറുവപ്പട്ട തുടങ്ങിയവ സുഗന്ധവ്യഞ്ജനങ്ങളായിരുന്നു. ഏതൊക്കെയാണ്? കുരുമുളക്, ഏലം, ഇഞ്ചി, ഗ്രാമ്പു, കറുവപ്പട്ട തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങളായിരുന്നു ഇന്ത്യയിൽ നിന്നും മറ്റ് ദേശങ്ങളിലേക്ക് പ്രധാനമായും കൈമാറ്റം ചെയ്യപ്പെട്ടത്. ഇവയിൽ വിദേശികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന കുരുമുളകായിരുന്നു. അപ്പൊ കുരുമുളക് അറിയപ്പെടുന്ന പേരാണ് കറുത്ത പൊന്ന്. ഓർത്തു വെച്ചോണം, കറുത്ത പൊന്ന്, കുരുമുളക്. ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് സഞ്ചാരിയായ വാസ്കോഡ ഗാമ തിരികെ യൂറോപ്പിലേക്ക് പോയപ്പോൾ യാത്രാ ചിലവിന്റെ 60 ഇരട്ടി വിലയുടെ ചരക്കുകൾ കൊണ്ടുപോയിരുന്നതായി ചരിത്രരേഖകളിൽ പറയുന്നു. കച്ചവടത്തിന്റെ വ്യാപനമാണ് പിൽക്കാലത്ത് വിദൂര ദേശങ്ങൾ തമ്മിലുള്ള ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റത്തിലേക്ക് നയിച്ചത്. ഇത്തരം കൈമാറ്റങ്ങളുടെ ഫലമായി ഇന്ത്യയിൽ പ്രചാരത്തിൽ വന്ന ചില ഭക്ഷ്യവസ്തുക്കളുടെ ചിത്രങ്ങളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ഏതൊക്കെയാണത്? പേരയ്ക്ക, പപ്പായ, കൈതച്ചക്ക, കശുവണ്ടി, മരച്ചീനി, ഉരുളക്കിഴങ്ങ്. അപ്പൊ കച്ചവടം വ്യാപനമായി അതിനുമായിട്ട് ബന്ധപ്പെട്ട് വിദൂര ദേശങ്ങൾ തമ്മിലുള്ള ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം ഉണ്ടായി. ഇത്തരം കൈമാറ്റങ്ങളുടെ ഫലമായി ഇന്ത്യയിൽ പ്രചാരത്തിൽ വന്ന ഭക്ഷ്യവസ്തുക്കളാണ് ഏതൊക്കെ? പേരയ്ക്ക, പപ്പായ, കൈതച്ചക്ക, കശുവണ്ടി, മരച്ചീനി, ഉരുളക്കിഴങ്ങ്. ഒന്നുകൂടെ ഓർത്തോണം, പേരയ്ക്ക, പപ്പായ, കൈതച്ചക്ക, കശുവണ്ടി, മരച്ചീനി, ഉരുളക്കിഴങ്ങ്.
ഇനി ഈ പേരക്കയുടെ ജന്മദേശം എന്താ? മെക്സിക്കോ. പേരക്കയുടെ ജന്മദേശമാണ് മെക്സിക്കോ. ഉഷ്ണമേഖലയിലെ ആപ്പിൾ പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിലെത്തിച്ചത്. വിറ്റാമിൻ എ, ബി, സി തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നത് എന്താണ്? പേരയ്ക്ക. ഇതാരാണ് ഇന്ത്യയിലേക്ക് എത്തിച്ചത്? പോർച്ചുഗീസുകാർ. അപ്പോൾ ഓർത്തോണം, പേരയ്ക്കയുടെ ജന്മദേശം മെക്സിക്കോ. അപ്പോൾ SCERT കൊടുത്തേക്കുന്ന ഈ ഒരു എക്സാമ്പിളേ ഉള്ളൂ. അപ്പോൾ ഈ എക്സാമ്പിളിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ വൃത്തിയായിട്ട് പഠിച്ചേക്കണം. പേരയ്ക്കയുടെ ജന്മദേശം ഏതാണ്? മെക്സിക്കോ. ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നതും പേരയ്ക്കയാണ്. പോർച്ചുഗീസുകാരാണ് പേരയ്ക്ക ഇന്ത്യയിലേക്ക് എത്തിച്ചത്. വിറ്റാമിൻ എ, ബി, സി എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഭക്ഷണവും അസമത്വവും. ഭക്ഷണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള അസമത്വങ്ങളും നിലനിന്നിരുന്നു. സാമൂഹികമായ അസമത്വങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിൽ തടസ്സമുണ്ടാക്കി. ഈ വിവേചനത്തിനെതിരെ സാമൂഹിക പരിഷ്കർത്താവായ സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ എറണാകുളത്തെ ചെറായിയിൽ മിശ്രഭോജനം നടത്തുകയുണ്ടായി. അപ്പോൾ ഓർത്തോണം, ഇങ്ങനെ ഭക്ഷണം ഒരുമിച്ച് കഴിക്കാൻ പറ്റാത്ത ആ ഒരു വിവേചനത്തിനെതിരെ സാമൂഹ്യ പരിഷ്കർത്താവായ സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ എറണാകുളത്തെ ചെറായിയിൽ മിശ്രഭോജനം നടത്തുകയുണ്ടായി. അപ്പം മിശ്രഭോജനം നടത്തിയത് ആരാണ്? സഹോദരൻ അയ്യപ്പൻ. 1917 മെയ് 29-നാണ് വിവിധ ജാതിക്കാരെ ഒന്നിച്ചിരുത്തി സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയിലെ ചെറായിയിൽ മിശ്രഭോജനം സംഘടിപ്പിച്ചത്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടതിനെതിരെയാണ് ഈ സമരം നടത്തിയത്. മിശ്രഭോജനത്തിന് നേതൃത്വം കൊടുക്കുന്നതിൽ ശക്തമായ എതിർപ്പ് സഹോദരൻ അയ്യപ്പന് നേരിടേണ്ടി വന്നു. കേരളത്തിൽ നിലനിന്നിരുന്ന സാമൂഹികമായ അസമത്വത്തെയാണ് ഇത് വെളിവാക്കുന്നത്. ജാതി വ്യവസ്ഥയാണ് ഈ അസമത്വത്തിന് കാരണം. അപ്പോൾ ഓർത്തോണം, മിശ്രഭോജനം ആരുടെയാണ്? സഹോദരൻ അയ്യപ്പൻ. 1917 മെയ് 29. അപ്പം SCERT കൊടുത്തേക്കുന്ന ആ വർഷം കൂടെ നിങ്ങൾ ഓർത്തിരുന്നോണം. 1917 മെയ് 29-നാണ് വിവിധ ജാതിക്കാരെ ഒന്നിച്ചിരുത്തി സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ എവിടെയാണ്? എറണാകുളം ജില്ലയിലെ ചെറായിയിൽ മിശ്രഭോജനം സംഘടിപ്പിച്ചത്. അപ്പൊ ഡേറ്റ് സഹിതം കൊടുത്തേക്കുന്നതുകൊണ്ട് ആ ഫാക്ട് കൂടെ ഓർത്തിരുന്നോണം. 1917 മെയ് 29. മിശ്രഭോജനം 1917 മെയ് 29. എവിടെയാണ്? എറണാകുളം ജില്ലയിലെ ചെറായിയിൽ. നമുക്ക് സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനം എന്ന ഫാക്ട് മാത്രമേ അറിയത്തുള്ളൂ. അപ്പം ഇനി രണ്ട് ന്യൂ ഫാക്ടേഴ്സും കൂടെ പഠിച്ചോണം. 1917 മെയ് 29-നാണ് മിശ്രഭോജനം സംഘടിപ്പിച്ചത്. എവിടെയാണ്? എറണാകുളം ജില്ലയിലെ ചെറായിയിൽ. നമുക്കിനി ബംഗാളിലെ ഭക്ഷ്യക്ഷാമം എന്താണെന്ന് നോക്കാം. ബ്രിട്ടീഷ് ഭരണകാലത്തെ അമിതമായ സാമ്പത്തിക ചൂഷണം ഇന്ത്യയിൽ ഭക്ഷ്യക്ഷാമത്തിന് കാരണമാവുകയും തൽഫലമായി നിരവധി പേർ മരണപ്പെടുകയും ചെയ്തു. ഇതിനൊരു ഉദാഹരണമാണ് 1943 ബംഗാളിലുണ്ടായ ഭക്ഷ്യക്ഷാമം. ബംഗാളിലെ ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗം കൃഷിയായിരുന്നു. ബംഗാൾ തീരത്തുണ്ടായ ശക്തമായ കൊടുങ്കാറ്റിന്റെ ഫലമായി അവിടുത്തെ നെൽകൃഷി വ്യാപകമായി നശിച്ചു. ഇതിനെ തുടർന്ന് ബംഗാളിൽ ഭക്ഷ്യക്ഷാമമുണ്ടായി. ഈ ക്ഷാമകാലത്ത് ഏകദേശം 30 ലക്ഷം പേർ പട്ടിണി മൂലം മരണപ്പെട്ടു. അപ്പോൾ അവിടെ ഒരു പിക്ചറും കൊടുത്തിട്ടുണ്ട്, ബംഗാളിലെ ക്ഷാമപ്രദേശത്തെ ജനങ്ങൾ ഭക്ഷണത്തിനായി കാത്തിരിക്കുന്ന ദൃശ്യം. അപ്പോൾ ബ്രിട്ടീഷ് ഭരണകാലത്തെ ഈ ചൂഷണം കൊണ്ടാണ് ഇന്ത്യയിൽ ഭക്ഷ്യക്ഷാമത്തിന് കാരണമായത്. അതിൻ്റെ പേരിൽ നിരവധി പേര് മരണപ്പെട്ടു. ഇതിനൊരു ഉദാഹരണം പറഞ്ഞേക്കുന്നത് ബംഗാളിലെ ഭക്ഷ്യക്ഷാമമാണ്. അപ്പോൾ അതിൻ്റെ ഇയർ ഒന്ന് ഓർത്തിരുന്നേക്കുക, 1943. ദാരിദ്ര്യത്തിനും പട്ടിണിക്കുമെതിരെയുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയും എല്ലാവർക്കും ഭക്ഷണം ഉറപ്പാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഓരോ വർഷവും ഒക്ടോബർ 16 ലോക ഭക്ഷ്യദിനമായി ആചരിച്ചു വരുന്നു. അപ്പം ലോക ഭക്ഷ്യദിനം എന്നാണ് ഒക്ടോബർ 16. മറന്നു പോകരുത്, ലോക ഭക്ഷ്യദിനം ഒക്ടോബർ 16. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കി മാതൃകയായ സംസ്ഥാനമാണ് കേരളം. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി കേരള സർക്കാർ രൂപം കൊടുത്തിട്ടുള്ള പദ്ധതിയായ കുടുംബശ്രീ മിഷൻ ഇതിനുദാഹരണമാണ്. അപ്പോൾ ഓർത്തിരുന്നോണം, ദാരിദ്ര്യത്തിനും പട്ടിണിക്കും എതിരെയുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയും എല്ലാവർക്കും ഭക്ഷണം ഉറപ്പാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഓരോ വർഷവും ഒക്ടോബർ 16 എന്നാണ് ഒക്ടോബർ 16 ലോക ഭക്ഷ്യദിനമായി ആചരിച്ചു വരുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കി മാതൃകയായ സംസ്ഥാനമാണ് കേരളം. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി കേരള സർക്കാർ രൂപം കൊടുത്തിട്ടുള്ള പദ്ധതിയായ കുടുംബശ്രീ മിഷൻ. അപ്പോൾ ഇതിനൊരു ഉദാഹരണം ചോദിച്ചാൽ എന്താ എഴുതുക? കുടുംബശ്രീ മിഷൻ. അപ്പോൾ ഉദാഹരണം നമുക്ക് ചിലപ്പോൾ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി കേരളത്തിൽ നടപ്പിലാക്കിയ പദ്ധതി എന്ന് കൊടുത്തിട്ട് കുറേ ഓപ്ഷൻ തരാം. അപ്പോൾ ഏതാ ഒരു ഉദാഹരണം ഉള്ളത്? കുടുംബശ്രീ മിഷൻ. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം. ഇന്ത്യയിൽ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം 2013 നിലവിൽ വന്നു. നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് എന്നാണ് നിലവിൽ വന്നത്? 2013. എന്നാണ് ലോക ഭക്ഷ്യദിനം? ഒക്ടോബർ 16. അപ്പോൾ ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനൊക്കെ വേണ്ടി കേരളത്തിൽ നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് എന്ത്? കുടുംബശ്രീ മിഷൻ. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് നിലവിൽ വന്നതെന്നാണ്? 2013. എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഈ നിയമത്തിന്റെ ലക്ഷ്യം. അത് ഓർത്തോണം, എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഈ നിയമത്തിന്റെ ലക്ഷ്യം. ഈ ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ശക്തമായ ഒരു പൊതുവിതരണ സംവിധാനം നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട്.
ഇമ്പോർട്ടൻറ്റ് ഫാക്ട്സ് ആണ്, ഒന്ന് ഓർത്തോണം. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം അഥവാ നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് നിലവിൽ വന്നതെന്നാണ്? 2013. എന്തായിരുന്നു അതിൻ്റെ ലക്ഷ്യം? എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക. എന്നാണ് ലോക ഭക്ഷ്യദിനം? ഒക്ടോബർ 16. ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനൊക്കെ വേണ്ടി കേരളത്തിൽ നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് കുടുംബശ്രീ മിഷൻ. ഓക്കെ, 2023 അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം ചോദിച്ചിട്ടുണ്ട് PSC. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം എന്നാണ്? 2023. ഐക്യരാഷ്ട്ര സംഘടനയുടെ നിർദ്ദേശപ്രകാരം 2023 അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ചെറുധാന്യങ്ങളുടെ ഉൽപാദനവും ഉപഭോഗവും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷാചരണത്തിന്റെ പ്രധാന ലക്ഷ്യം. പുല്ലുവർഗത്തിൽപ്പെടുന്ന ധാന്യവിളകളാണ് ചെറുധാന്യങ്ങൾ. ജോവർ, റാഗി, വരക്, തിന തുടങ്ങിയവ ചെറുധാന്യങ്ങളിൽ പെടുന്നു. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെയും മറ്റ് ജീവിതശൈലീ രോഗങ്ങളെയും നിയന്ത്രിക്കാൻ ചെറുധാന്യങ്ങൾക്ക് കഴിയും. അതിനാൽ പോഷകസമൃദ്ധമായ ചെറുധാന്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ നിത്യേന ഉൾപ്പെടുത്തണം. നമുക്കിതിൽ പഠിക്കാനുള്ളത് എന്താണ്? എന്നാണ് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം? 2023. ചെറുധാന്യങ്ങളുടെ ഉൽപാദനവും ഉപഭോഗവും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷത്തിന്റെ പ്രധാന ലക്ഷ്യം. എന്താണ് ലക്ഷ്യം? ചെറുധാന്യങ്ങളുടെ ഉൽപാദനവും ഉപഭോഗവും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷത്തിന്റെ പ്രധാന ലക്ഷ്യം. ഏതൊക്കെയായിരുന്നു ചെറുധാന്യങ്ങൾ? റാഗി, മണിച്ചോളം അഥവാ ജോവർ, ബാർലി, വരക്, ബജ്റ, തിന. ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത എല്ലാ പൗരരുടെയും നിയമപരമായ അവകാശമാണ്. ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത എല്ലാ പൗരരുടെയും നിയമപരമായ അവകാശമാണ്. നമുക്ക് ലഭിക്കുന്ന ഭക്ഷണം കരുതലോടെ ഉപയോഗിക്കണം. ഭക്ഷണം പാഴാക്കുന്നത് ഒരു നേരത്തെ ഭക്ഷണം പോലും ലഭിക്കാത്തവരോട് നാം ചെയ്യുന്ന ക്രൂരതയാണ്. മറ്റുള്ളവർക്ക് കൂടി അവകാശപ്പെട്ട ഭക്ഷണമാണ് നാം പാഴാക്കുന്നത് എന്ന തിരിച്ചറിവ് ഓരോരുത്തർക്കും ഉണ്ടാവണം. ഓക്കെ, ഈ ചാപ്റ്റർ കഴിഞ്ഞു. നമുക്ക് അടുത്ത ചാപ്റ്റർ നോക്കാം. തൊഴിൽ വൈവിധ്യങ്ങൾ. എന്താണ് തൊഴിൽ വൈവിധ്യങ്ങൾ? നമുക്ക് ആവശ്യമുള്ള പോയിന്റ്സ് മാത്രം നോക്കിയാൽ മതി. അപ്പം ഇവിടെ ഒരു കവിത കൊടുത്തിട്ടുണ്ട്. ആരുടെ വരികളാണ്? NV Krishna Warrier. അപ്പോൾ ഇങ്ങനെ കാണുന്ന കവിതകൾ നമ്മൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. കാരണം നമുക്കറിയാം LDCക്ക് സഹിതം ചോദിച്ചിട്ടുണ്ട്. കുറേ ലൈൻസ് തന്നിട്ട് അത് ആരുടെ ഞാൻ ചോദിക്കും. അപ്പോൾ ഇങ്ങനെ SCERT എന്നൊക്കെ എടുത്ത് ചോദിക്കുന്നതാ, കാണുമ്പോൾ നമുക്ക് എവിടുന്നാന്ന് പോലും മനസ്സിലാകത്തില്ല. പഠിപ്പ് തീർന്നാൽ, അപ്പോൾ ഇത് നിങ്ങൾ വായിച്ചു നോക്കണം. ആദ്യം ചോദ്യം എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പഠിപ്പ് തീർന്നാൽ പള്ളിക്കൂടം വിട്ട് കഴിഞ്ഞെന്നാൽ പറയുക പറയുക പിന്നീടെന്തൊരു പണിക്ക് പോകും നീ. അപ്പോൾ ഒന്നാമൻ പറയും, കൃഷിക്ക് പോകും കൃഷിക്ക് പോകും കൃഷിക്ക് പോകും ഞാൻ, കൃഷിക്ക് നമ്മുടെ പിതാക്കൾ ചെയ്തൊരു തൊഴിൽക്ക് പോകും ഞാൻ. അപ്പോൾ ബാക്കി നിങ്ങൾ റീഡ് ചെയ്ത് നോക്കണം. അത് എഴുതിയത് ആരായിരുന്നു? NV Krishna Warrier.
ഓക്കെ, വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ ബൗദ്ധികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. എന്താണ് തൊഴിൽ? വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ ബൗദ്ധികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. തൊഴിലിന് പ്രതിഫലം കൂലിയായോ ശമ്പളമായോ ലഭിക്കുന്നു. തൊഴിലിന് പ്രതിഫലം കൂലിയായോ ശമ്പളമായോ ലഭിക്കുന്നു. വ്യക്തികളുടെ പ്രധാന വരുമാന മാർഗമാണ് തൊഴിൽ. അപ്പോൾ വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ ബൗദ്ധികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. തൊഴിലിന് പ്രതിഫലം കൂലിയായോ ശമ്പളമായോ ലഭിക്കുന്നു. വ്യക്തികളുടെ പ്രധാന വരുമാന മാർഗമാണ് തൊഴിൽ. കൂലിയും ശമ്പളവും. കരാർ പ്രകാരം സേവനങ്ങൾ നിർവഹിച്ചതിന് തൊഴിലുടമ തൊഴിലാളികൾക്ക് നൽകുന്ന പ്രതിഫലമാണ് കൂലി. മണിക്കൂറുകളുടെയോ ദിവസത്തിൻ്റെയോ അടിസ്ഥാനത്തിലാണ് കൂലി നിശ്ചയിക്കപ്പെട്ട് നൽകുന്നത്. എന്നാൽ പ്രതിമാസ അടിസ്ഥാനത്തിൽ ജീവനക്കാർ നിർവഹിക്കുന്ന ജോലിക്ക് തൊഴിലുടമ നൽകുന്ന പ്രതിഫലമാണ് ശമ്പളം. അപ്പോൾ കൂലി ശമ്പളവും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. കരാർ പ്രകാരം സേവനങ്ങൾ നിർവഹിച്ചതിന് തൊഴിലുടമ തൊഴിലാളികൾക്ക് നൽകുന്ന പ്രതിഫലമാണ് കൂലി. മണിക്കൂറുകളുടെയോ ദിവസത്തിൻ്റെയോ അടിസ്ഥാനത്തിലാണ് കൂലി നിശ്ചയിക്കപ്പെട്ട് നൽകുന്നത്. എന്നാൽ പ്രതിമാസ അടിസ്ഥാനത്തിൽ ജീവനക്കാർ നിർവഹിക്കുന്ന ജോലിക്ക് തൊഴിലുടമ നൽകുന്ന പ്രതിഫലമാണ് ശമ്പളം. വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ ബൗദ്ധികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. തൊഴിലിന് പ്രതിഫലം കൂലിയായോ ശമ്പളമായോ ലഭിക്കുന്നു. വ്യക്തികളുടെ പ്രധാന വരുമാന മാർഗമാണ് തൊഴിൽ. കൂലിയും ശമ്പളവും. കരാർ പ്രകാരം സേവനങ്ങൾ നിർവഹിച്ചതിന് തൊഴിലുടമ തൊഴിലാളികൾക്ക് നൽകുന്ന പ്രതിഫലമാണ് കൂലി. മണിക്കൂറുകളുടെയോ ദിവസത്തിൻ്റെയോ അടിസ്ഥാനത്തിലാണ് കൂലി നിശ്ചയിക്കപ്പെട്ട് നൽകുന്നത്. എന്നാൽ പ്രതിമാസ അടിസ്ഥാനത്തിൽ ജീവനക്കാർ നിർവഹിക്കുന്ന ജോലിക്ക് തൊഴിലുടമ നൽകുന്ന പ്രതിഫലമാണ് ശമ്പളം. എന്താണ് വരുമാന സ്രോതസ്സുകൾ? നമുക്ക് ചുറ്റുമുള്ള ആളുകൾ വരുമാനം നേടുന്നത് വിവിധ തരം തൊഴിലുകളിലൂടെ ആണല്ലോ. കൃഷി, ബിസിനസ്, ബാങ്ക് നിക്ഷേപങ്ങൾ, ആസ്തികൾ എന്നിവയിൽ നിന്നും വരുമാനം ലഭിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വരുമാനം ലഭിക്കുന്ന അധ്വാനമോ വസ്തുവകകളോ ആണ് വരുമാന സ്രോതസ്സുകൾ. എന്താണ്? നമുക്ക് ചുറ്റുമുള്ള ആളുകൾ വരുമാനം തേടുന്ന വിവിധതരം തൊഴിലുകളിലൂടെയാണ്. കൃഷി, ബിസിനസ്, ബാങ്ക് നിക്ഷേപങ്ങൾ, ആസ്തികൾ എന്നിവയിൽ നിന്നും വരുമാനം ലഭിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വരുമാനം ലഭിക്കുന്ന അധ്വാനമോ വസ്തുവകകളോ ആണ് വരുമാന സ്രോതസ്സുകൾ. എന്താണ് ആസ്തികൾ? വിവിധ രൂപത്തിലുള്ള ധനവിഭവങ്ങളാണ് ആസ്തികൾ എന്നറിയപ്പെടുന്നത്. കെട്ടിടങ്ങൾ, വസ്തുവകകൾ തുടങ്ങിയവ ആസ്തികൾക്ക് ഉദാഹരണങ്ങളാണ്. ഒന്നുകൂടെ പറയാം, വിവിധ രൂപത്തിലുള്ള ധനവിഭവങ്ങളാണ് ആസ്തികൾ എന്നറിയപ്പെടുന്നത്. കെട്ടിടങ്ങൾ, വസ്തുവകകൾ തുടങ്ങിയവ ആസ്തികൾക്ക് ഉദാഹരണമാണ്.
ഇനി വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. വരുമാന സ്രോതസ്സ് വരുമാനം. കൃഷിയാണെങ്കിൽ എന്താ? വിള. തൊഴിലാണെങ്കിൽ കൂലി, ശമ്പളം. ബിസിനസ് ആണെങ്കിൽ ലാഭം. ബാങ്ക് നിക്ഷേപം പലിശ. ആസ്തികൾ വാടക അല്ലെങ്കിൽ പാട്ടം. ഓഹരി നിക്ഷേപങ്ങൾ ലാഭവിഹിതം. ഒന്നുകൂടെ പറയാം. വരുമാന സ്രോതസ്സ്, അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന് പറയുന്ന പേര്. കൃഷിയിലാണെങ്കിൽ എന്താ? വിള. തൊഴില് കൂലി അല്ലെങ്കിൽ ശമ്പളം. ബിസിനസ് ആണെങ്കിൽ ലാഭം. ബാങ്ക് നിക്ഷേപമാണെങ്കിൽ പലിശ. ആസ്തികളാണെങ്കിൽ വാടക അല്ലെങ്കിൽ പാട്ടം. എന്താണ് വ്യക്തിഗത വരുമാനവും കുടുംബ വരുമാനവും? വരുമാന സ്രോതസ്സുകൾ വ്യത്യസ്തമായിരിക്കുന്നത് പോലെ അവയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനവും വ്യത്യസ്തമായിരിക്കും. ഒരു വ്യക്തിക്ക് തന്നെ വിവിധ സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം നേടാൻ കഴിയും. ഉദാഹരണത്തിന്, കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് തന്റെ ബാങ്ക് നിക്ഷേപത്തിൽ നിന്ന് ലഭ്യമാകുന്ന പലിശയും കൃഷി അനുബന്ധ ബിസിനസ്സിൽ നിന്നും കിട്ടുന്ന ലാഭവും ആ വ്യക്തിയുടെ വരുമാനമാണ്. ഇത്തരത്തിൽ തൊഴിലുകളിലൂടെയും തൊഴിലിതര മാർഗങ്ങളിലൂടെയും ഒരു വ്യക്തിക്ക് വരുമാനം ലഭിക്കുന്നു. ഒരു വ്യക്തിക്ക് വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് വ്യക്തിഗത വരുമാനമെന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയാം. ഒരു വ്യക്തിക്ക് വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് വ്യക്തിഗത വരുമാനമെന്ന് പറയുന്നത്. ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്കെല്ലാം കൂടി ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് കുടുംബ വരുമാനം. എന്താണ്? ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്കെല്ലാം കൂടി ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് കുടുംബ വരുമാനം. കുറെ ചിത്രങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്, തൊഴിലിനെ കുറിച്ചാണ്. അതെല്ലാം ഒന്ന് ചുമ്മാ ഒന്ന് നിരീക്ഷിച്ചേക്കുക. കാർഷിക തൊഴിലുകളും കാർഷികേതര തൊഴിലുകളും. കാർഷിക തൊഴിലുകൾ എന്താണ്? പ്രകൃതി വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി ഭക്ഷ്യവസ്തുക്കളുടെയും നാരുകളുടെയും ഉൽപാദനത്തിനായി സസ്യങ്ങൾ വളർത്തുന്നത്, കന്നുകാലി വളർത്തൽ, മത്സ്യകൃഷി തുടങ്ങിയവ കാർഷിക തൊഴിലുകളാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ കൃഷി ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇന്ത്യയിലെ മൊത്തം തൊഴിലാളികളിൽ 46.5% പേർ കൃഷിയിലും അനുബന്ധ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്നു. എന്താണ്? ഇന്ത്യയിലെ മൊത്തം തൊഴിലാളികളിൽ 46.5% പേർ എന്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്? കൃഷിയിലും അനുബന്ധ പ്രവർത്തനങ്ങളിലും. എന്തായിരുന്നു കാർഷിക തൊഴിലുകൾ? പ്രകൃതി വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി ഭക്ഷ്യവസ്തുക്കളുടെയും നാരുകളുടെയും ഉൽപാദനത്തിനായി സസ്യങ്ങൾ വളർത്തുന്നത്, കന്നുകാലി വളർത്തൽ, മത്സ്യകൃഷി തുടങ്ങിയവ കാർഷിക തൊഴിലുകളാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ കൃഷി ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇനി എന്താണ് കാർഷികേതര തൊഴിലുകൾ? കാർഷിക തൊഴിലുകളിൽ ഉൾപ്പെടാത്ത എല്ലാവിധ തൊഴിലുകളെയും കാർഷികേതര തൊഴിലായി പരിഗണിക്കാം. വ്യവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന തൊഴിലുകളും വിവിധതരം സേവനങ്ങളും കാർഷികേതര തൊഴിലുകളാണ്. വസ്ത്രനിർമ്മാണം, കെട്ടിട നിർമ്മാണം, ബിസിനസ്, ബാങ്കിങ്, അധ്യാപനം, ഗതാഗതം, ഫാക്ടറി തൊഴിലുകൾ തുടങ്ങിയവ കാർഷികേതര തൊഴിലുകൾക്ക് ഉദാഹരണങ്ങളാണ്. എന്താണ്? കാർഷിക തൊഴിലുകളിൽ ഉൾപ്പെടാത്ത എല്ലാ തൊഴിലുകളെയും കാർഷികേതര തൊഴിലായി പരിഗണിക്കാം. വ്യവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന തൊഴിലുകളും വിവിധതരം സേവനങ്ങളും കാർഷികേതര തൊഴിലുകളാണ്.
വസ്ത്രനിർമ്മാണം, കെട്ടിട നിർമ്മാണം, ബിസിനസ്, ബാങ്കിങ്, അധ്യാപനം, ഗതാഗതം, ഫാക്ടറി തൊഴിലുകൾ തുടങ്ങിയവ കാർഷികേതര തൊഴിലുകൾക്ക് ഉദാഹരണങ്ങളാണ്. എന്തൊക്കെയാണ് കാർഷിക തൊഴിലുകൾ? നെൽകൃഷി, മത്സ്യകൃഷി അങ്ങനെയുള്ളവ. കാർഷികേതര തൊഴിലുകളാണെങ്കിലോ കച്ചവടം, കെട്ടിട നിർമ്മാണം. ഏതെങ്കിലും തൊഴിലുടമയുടെ നിയന്ത്രണത്തിലല്ലാതെ സ്വതന്ത്ര സാമ്പത്തിക പ്രവർത്തനത്തിലൂടെ ഉപജീവനം നടത്തുന്നതിനെയാണ് സ്വയം തൊഴിൽ എന്ന് പറയുന്നത്. ഏതെങ്കിലും തൊഴിലുടമയുടെ നിയന്ത്രണത്തിലല്ലാതെ സ്വതന്ത്ര സാമ്പത്തിക പ്രവർത്തനത്തിലൂടെ ഉപജീവനം നടത്തുന്നതിനെയാണ് സ്വയം തൊഴിൽ എന്ന് പറയുന്നത്. സ്വയം തൊഴിലിൽ ഏർപ്പെടുന്ന വ്യക്തി തന്റെ സംരംഭത്തിന്റെ ഉടമസ്ഥതയും അതേ അവസരത്തിൽ ഒരു തൊഴിലാളിയുടെ എല്ലാ ഉത്തരവാദിത്തവും നിർവഹിക്കുന്നു. സ്വയം തൊഴിലിൽ വ്യക്തികൾ കൂടുതലും ഒറ്റയ്ക്കാണ് അവരുടെ സംരംഭം കൈകാര്യം ചെയ്യുന്നത്. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ പൂർണ്ണ അവകാശി സ്വയം തൊഴിൽ സംരംഭകർ മാത്രമായിരിക്കും. നിങ്ങളുടെ പ്രദേശത്തും വ്യക്തികൾ ഒറ്റയ്ക്കോ കൂട്ടായോ നടത്തുന്ന പലചരക്ക് കടകൾ, തുന്നൽ കടകൾ, പലഹാരക്കടകൾ തുടങ്ങിയവയുണ്ട്. അപ്പം നമ്മുടെ ഇവിടെയും ഇതൊക്കെ കാണും. ഈ പലചരക്ക് കട ഒറ്റയ്ക്ക് നടത്തുന്ന ഒരു വ്യക്തി ഒറ്റയ്ക്ക് നടത്തുന്നത്, ഇതൊക്കെ സ്വയം തൊഴിൽ സംരംഭത്തിന് ഉദാഹരണങ്ങളാണ്. ഒറ്റയ്ക്ക് നടത്തുന്നു, പിന്നീട് ആൾക്കാരെ കൂട്ടി. അപ്പം എന്തിനെക്കുറിച്ച് നമ്മളിപ്പോൾ പറഞ്ഞത്? സ്വയം തൊഴിലിനെ കുറിച്ച്. എന്തായിരുന്നത്? ഏതെങ്കിലും തൊഴിലുടമയുടെ നിയന്ത്രണത്തിലല്ലാതെ സ്വതന്ത്ര സാമ്പത്തിക പ്രവർത്തനത്തിലൂടെ ഉപജീവനം നടത്തുന്നതിനെയാണ് സ്വയം തൊഴിൽ എന്ന് പറയുന്നത്. സ്വയം തൊഴിലിൽ ഏർപ്പെടുന്ന വ്യക്തി തന്റെ സംരംഭത്തിന്റെ ഉടമസ്ഥതയും അതേ അവസരത്തിൽ ഒരു തൊഴിലാളിയുടെ എല്ലാ ഉത്തരവാദിത്തവും നിർവഹിക്കുന്നു. സ്വയം തൊഴിലിൽ വ്യക്തികൾ കൂടുതലും ഒറ്റയ്ക്കാണ് അവരുടെ സംരംഭം കൈകാര്യം ചെയ്യുന്നത്. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ പൂർണ്ണ അവകാശി സ്വയം തൊഴിൽ സംരംഭകർ മാത്രമായിരിക്കും. കുറേ സ്വയം തൊഴിൽ ചെയ്യുന്ന കുറേ പിക്ചേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്വയം തൊഴിൽ പദ്ധതികളും ഗുണഭോക്താക്കളും ഇമ്പോർട്ടൻ്റ് ആണ്. സ്വയം തൊഴിൽ പദ്ധതികൾ, ഗുണഭോക്താക്കൾ. നവജീവൻ പദ്ധതി ആർക്കാണ്? മുതിർന്ന പൗരർ, കൈവല്യ ഭിന്നശേഷിക്കാർ, ശരണ്യ വനിതകൾ. അപ്പോൾ SCERT കൊടുത്തേക്കുന്ന ഫാക്ട്സ് മാത്രം നിങ്ങൾ ഓർത്തിരുന്നാൽ മതി. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഏതൊക്കെയായിരുന്നു സ്വയം തൊഴിൽ പദ്ധതികളാണെന്നും കൂടെ ഓർത്തിരുന്നോണം ഇവയെല്ലാം. നവജീവൻ പദ്ധതി, അതിൻ്റെ ഗുണഭോക്താവ് ആരാണ്? മുതിർന്ന പൗരർ, കൈവല്യ ഭിന്നശേഷിക്കാർ, ശരണ്യ വനിതകൾ. പിന്നെ ഇങ്ങനെ സ്വയം തൊഴിൽ ചെയ്ത് വിജയിച്ച കുറേ ആൾക്കാരുടെ ഒരു സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ഒരു രാജ്യത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക പുരോഗതി നിർണ്ണയിക്കുന്നതിൽ എന്താണ് പ്രധാന പങ്ക് വഹിക്കുന്നത്? തൊഴിലുകളാണ്. അപ്പോൾ തൊഴിലുകളെക്കുറിച്ചുള്ള ഒരു ചാപ്റ്റർ ആയിരുന്നു ഇത്. നമ്മളിന്ന് 3 ചാപ്റ്റേഴ്സാണ് നോക്കിയത്. പീലിയുടെ ഗ്രാമം, ഭക്ഷണവും മനുഷ്യരും, തൊഴിൽ വൈവിധ്യങ്ങൾ. അതിൽ പീലിയുടെ ഗ്രാമം പറഞ്ഞല്ലോ, ഒരു സ്റ്റോറി മാത്രമാണ്. ആവശ്യമുള്ളവർ പോസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്യുക. നമ്മുടെ PSCയുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്റർ അല്ല. പിന്നീട് നമ്മൾ നോക്കിയത് ഭക്ഷണവും മനുഷ്യരും, അവസാനം നമ്മൾ നോക്കിയത് തൊഴിൽ വൈവിധ്യങ്ങൾ. ബാക്കി 3 ചാപ്റ്റേഴ്സ് ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൂടെ ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അതുപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ ലൈക്കുകളിലൂടെ.